എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ഒരു തേങ്ങ വെച്ചിട്ടുള്ള ഒരു സ്വീറ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല ടേസ്റ്റിയാണ്, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇപ്പം കണ്ടുവരുന്നവർക്ക് ഒരുപാട് നന്ദിയുണ്ട്. വീഡിയോയിലേക്ക് പോകാം നമുക്ക്. ഇതുപോലെ ഒരു തേങ്ങേന്റെ ഇതാ രണ്ട് മുറിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കിത് ചിരട്ടയിൽ നിന്ന് അടത്തിയെടുക്കണം കേട്ടോ. ഇത് ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് പെട്ടെന്ന് അടന്ന് കിട്ടും. ഞാനിപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടില്ല, അതുകൊണ്ട് ഞാനിങ്ങനെ പൂളി എടുക്കുക ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ കിട്ടുമല്ലോ. ഇങ്ങനെ കിട്ടി എടുത്തിട്ടാകുമ്പോൾ മൊത്തം എടുക്കണം കേട്ടോ. ഞാൻ കുറച്ച് തൽക്കാലം കാണിച്ചു തരുന്നതാണ്. ഇതില്ലേ, ഇതിൻ്റെ ഈ കറുത്ത ഭാഗമില്ലേ, ചിരട്ടേൻ്റെ ഭാഗം, അത് ഇങ്ങനെ നമുക്ക് മാറ്റണം കേട്ടോ. അതെന്തെങ്കിലും പീലർ വെച്ചാലും കുഴപ്പമൊന്നുമില്ല, എങ്ങനെയായാലും ഇങ്ങനെ ഇങ്ങനെ കളഞ്ഞെടുക്കണം കേട്ടോ. കറുത്ത ഭാഗമൊന്നും ഉണ്ടാവാൻ പാടില്ല. ഇതാ ഇതുപോലെ നല്ല വൈറ്റാക്കി എടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഈ ബാക്കിയുള്ളതും കൂടെ ഇത് രണ്ടും കൂടെ ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെയാണ് കേട്ടോ. ഇതുപോലെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ ചെയ്തെടുക്കാം നമുക്ക്. ഇതെനിക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ചിരട്ടയിൽ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇനി നമുക്കൊരു മിക്സിങ് ജാറിലേക്ക് ഇതിങ്ങനെ ചെറിയ പീസസായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇങ്ങനെ ചെറുതാക്കി നമുക്ക് നല്ലപോലെ പൊടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. നമുക്ക് ഇത്രയും തേങ്ങയുണ്ട് കേട്ടോ. ഇനി നമുക്ക് മിക്സിയിൽ ഇത് അടിച്ചെടുക്കാം. നമ്മുടെ തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതാ ഇതുപോലെ പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാനിതുപോലെ അരക്കപ്പ് പഞ്ചസാരയാണ് ഇട്ടത് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഷുഗർ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇതൊരു കുറച്ച് വലിയ ജാറിലേക്ക് മാറ്റുവാണ് ചെയ്യുന്നത് കേട്ടോ. ഇനി ഇതാ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് വലിയ ജാറിലെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഇതുപോലെ ഒരു കപ്പ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അത് പച്ചപ്പാലായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് ഞാൻ തിളപ്പിച്ചാറിയ പാലാണ്. ഇനി നമുക്കിത് അരച്ചെടുക്കാം.
എന്താ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരച്ച് വെച്ചില്ലേ അത് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിങ്ങനെ വറ്റിച്ചെടുക്കണം കേട്ടോ. ഇതിൻ്റെ പാലിങ്ങനെ വറ്റിച്ചെടുക്കണം. ഇതിൽ നെയ്യോ ഓയിലോ ഒന്നും ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇത് നല്ലപോലെ ഇങ്ങനെ മിക്സ് ചെയ്യണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മുടെ തേങ്ങയിലുള്ള നമ്മുടെ ഇതില്ലേ വെളിച്ചെണ്ണ, എണ്ണയുടെ അംശമെല്ലാം കൊണ്ട് നമുക്ക് അങ്ങനെ അടിക്കൊന്നും പിടിക്കത്തില്ല കേട്ടോ. അപ്പം അതിങ്ങനെ വറ്റി വരട്ടെ. വറ്റി വരുന്നുണ്ട് കേട്ടോ, കണ്ടില്ലേ. ഞാൻ അതിലേക്ക് ഏലക്കായപ്പൊടി കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലപോലെ വറ്റി വരട്ടെ കേട്ടോ. അതിനെ കുറച്ചും കൂടിയുണ്ട്, അതും കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് വറ്റി വരട്ടെ. അതാ നമ്മുടെ പാലൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ. ഇനി ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ കുറച്ചെടുക്കാം. എന്നിട്ടിതാ ഇങ്ങനെ ഉരുട്ടിയെടുക്കാം കേട്ടോ. ഉണ്ടല്ലേ, ബാക്കിയെല്ലാം അതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. ഇത് ഞാനിതാ ഇതിൽ ഉരുട്ടി വെച്ചതായിരുന്നു. ഇതാ കണ്ട, നല്ല അടിപൊളി ലഡുവാണ് കേട്ടോ. അതാ കോക്കനട്ട് ലഡു റെഡിയായി. നല്ല ടേസ്റ്റി ലഡുവാണ് കേട്ടോ. അടിപൊളിയായിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാം. നമുക്കൊരു തേങ്ങ വെച്ച് ഇത്രയും ലഡു ഉണ്ടാക്കിയെടുത്ത് ഞാൻ കേട്ടോ. അതാ കണ്ടില്ലേ, അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. Bye, thanks for watching.